നമസ്കാരം. രാജ്യത്ത് വീണ്ടും ഒരു ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് രാജ്യം. എന്നാൽ ഇന്നലെ കാൺപൂരിലുണ്ടായ ബ്ലാസ്റ്റിൽ അന്വേഷണം ഉൾപ്പെടെ കർശനമാക്കിയിരിക്കുകയാണ് പോലീസും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളും. കാൺപൂരിലെ മുൽഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് മിശ്രി ബസാർ പ്രദേശത്ത് ഇന്നലെ വൈകുന്നേരം ഉണ്ടായ ശക്തമായ സ്ഫോടനത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് സ്കൂട്ടറുകൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. സ്ഫോടനത്തിന്റെ ആ ഒരു പ്രകമ്പം ആ, ഉണ്ടാക്കുന്ന ഒരു ശബ്ദം ഒന്നര കിലോമീറ്ററോളം കേൾക്കാമായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. നിലവിൽ എല്ലാവരും അപകടനില തരണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഫോടനത്തിന് കാരണം എന്താണെന്ന് കണ്ടെത്താൻ സ്കൂട്ടറിന്റെ അവശിഷ്ടങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. സ്കൂട്ടർ ബാറ്ററി പൊട്ടിത്തെറിച്ചതാണോ, പടക്കം പൊട്ടിത്തെറിച്ചതാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വമായി ഏതെങ്കിലും സ്ഫോടന വസ്തുക്കൾ സ്കൂട്ടറിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്ത് അങ്ങനെ ബ്ലാസ്റ്റ് നടത്തിയതാണോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമികമായി അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ പ്രാഥമികമായ അന്വേഷണത്തിൽ അങ്ങനെയൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഒരു ആക്രമണത്തിന്റെ ഒരു ലക്ഷ്യം ആ ഒരു രീതിയിലാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. ഒരു ബോംബ് സ്ഫോടനം പോലെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത് എന്നാണ് ഉദ്ദേശം. ഇത് ഒരു ഭീകരാക്രമണത്തിന്റെ മുന്നോടിയായുള്ള ഒരു ട്രെയിലറാണോ എന്നൊരു സംശയവും പോലീസിനുണ്ട്. മുൽഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മിശ്രി ബസാർ പ്രദേശത്ത് രണ്ട് സ്കൂട്ടറുകൾ പാർക്ക് ചെയ്തിരുന്നു. അതിൽ ഒന്നിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിക്കാൻ ഫോറൻസിക് സംഘത്തെ സംഭവ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫോറൻസിക് സംഘം സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിന് കാരണം എന്തായിരിക്കാമെന്ന് ഞങ്ങൾ അന്വേഷിച്ചു വരികയാണ് എന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്ഫോടനം നടന്ന സ്കൂട്ടർ ഉൾപ്പെടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അപകടമാണോ അതോ ഗൂഢാലോചനയാണോ എന്ന് നിർണ്ണയിക്കാൻ യാത്രക്കാരെ അടക്കം ചോദ്യം ചെയ്യാനും വിശദമായി അന്വേഷണം നടത്താനുമാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂട്ടർ ഉപയോഗിച്ച് യാത്രക്കാരുടെ വിവരങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പരിക്കേറ്റവർ ഇപ്പോൾ ഒരു പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ സ്ത്രീക്ക് പ്രത്യേക പരിചരണം ഉൾപ്പെടെ നൽകുന്നുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട് എന്നാണ് പോലീസും ജില്ലാ ഭരണകൂടവും ഉറപ്പു നൽകുന്നത്. കാൺപൂരിലെ മിശ്രി ബസാർ പ്രദേശത്തുണ്ടായ സ്ഫോടനം നടന്ന സ്ഥലത്ത് അനധികൃതമായി പടക്കശാലകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരമാണ് ലഭിച്ചത്. എല്ലാ വശങ്ങളിൽ നിന്നും അന്വേഷണം നടത്തുന്നുണ്ടെന്നും അനധികൃത കച്ചവടത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും കാൺപൂർ പോലീസ് കമ്മീഷണർ രഘുബീർ ലാൽ പറഞ്ഞിരിക്കുകയാണ്. കുറ്റവാളികളെ തിരിച്ചറിയാൻ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ അന്വേഷണത്തിൽ സഹായിക്കാൻ പ്രാദേശിക രഹസ്യാന്വേഷണ ഏജൻസികളെയും വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം നടന്ന സ്ഫോടനത്തിൽ എട്ട് പേർക്ക് പരിക്കേൽക്കുകയും സമീപത്തെ കടകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന പടക്കങ്ങളിൽ നിന്നാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ച സൂചന. അനധികൃതമായി പടക്കങ്ങൾ സൂക്ഷിക്കുന്നതിനും വിൽക്കുന്നതിനും പേരുകേട്ട സ്ഥലമാണിത്, പ്രത്യേകിച്ച് ദീപാവലിയോട് അനുബന്ധിച്ച് ഈ സമയത്ത്. News desk Tatwamayi T V.